ഉമ്മാ, എന്നാ ഞാൻ ഇറങ്ങണൂട്ടാ, പോയിട്ട് വരാ.
അല്ല മോനെ, നീ എന്തിനാ പണിക്ക് പോണെന്നേ? ഇന്നിപ്പോ വരുന്ന ദിവസല്ലേ, അപ്പൊ ഈ വേണ്ട ഇപ്പൊ ഉണ്ടാവുമ്പോ?
എന്തുമ്മാ, ഉപ്പ വരുന്നെന്ന് പറഞ്ഞിട്ട് ഉപ്പ എന്താ വിളിച്ചു പറഞ്ഞത്? എയർപോർട്ടിലൊന്നും വരണ്ടാന്ന് തന്നെയല്ലേ? പിന്നെ എന്തിനാ ഞാൻ ലീവ് എടുക്കണത്? ഉപ്പ നേരെ ഇങ്ങോട്ട് വരിക തന്നെയല്ലമ്മാ. പിന്നെ ലീവ് എടുത്ത് എന്റെ പണി കൂടി വെറുതെ കളയണ.
ഞാൻ കൊറേ വട്ടം പറഞ്ഞു മോനെ ആ മനുഷ്യനോട്, ഞങ്ങള് വിളിക്കാൻ വരാം, നിങ്ങൾ ആരും ഇല്ലാത്ത പോലെ വണ്ടിയിലൊന്നും വരണ്ടാന്ന്. അതിന് കാര്യമായിട്ടൊന്നും ഇല്ലടി, അവിടെ നിന്ന് ആ ബസ്സിൽ വന്നോണ്ട് നിങ്ങൾ അതിനായിട്ട് ഇപ്പൊ ഒരു കാർ എടുത്തിട്ട് വരുമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എത്ര പറയുന്നു ഞാൻ പറഞ്ഞു. പക്ഷെ എന്നാലും കുഴപ്പമില്ല മോനെ, ഇപ്പൊ വരുമ്പോ നീ ഇവിടെ വേണ്ടേ, മോൻ ഒന്ന് പോണ്ട.
ഇല്ലമ്മാ, പോവാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ ആണെങ്കിൽ വിളിച്ച് പറഞ്ഞതാ, ആ കാറ്ററിങ്ങിന് പോയില്ലെങ്കിൽ പിന്നെ അവര് വിളിക്കില്ല. ഇത് വല്ലപ്പോഴും കിട്ടണ പരിപാടിയല്ലേ. ഞാൻ പോയിട്ട് വേഗം വരാം. ഉപ്പാനെ പിന്നെ വൈകുന്നേരം വന്നിട്ട് കാണാലോ. എന്നാ ഞാൻ പോയിട്ട് വരാം അമ്മ.
എന്നാ മോൻ പോയിട്ട് വേഗം വരാൻ നോക്കട്ടാ.
ആ, ഞാൻ നേരത്തെ വരാം.
ഒന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയാ, പറഞ്ഞാലും അനുസരിക്കില്ല.
ശരി.
ആ, ഇനി അടുക്കളത്തെ കാര്യം മോളെ എന്തായി? ഒക്കെ അരിഞ്ഞു വെച്ചാ? ഒക്കെ കഴിഞ്ഞ മോളെ?
ആ, ഇതമ്മ ഞാൻ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ തക്കാളി മാത്രം ഒന്ന് അരിയാനുണ്ട്. ഇത് മിക്സിയിൽ അടിക്കാൻ എന്താ വേണ്ടേ?
ചീലടിക്കാൻ മോളെ, അരിഞ്ഞു വെക്കണ്ട.
അല്ലമ്മ, ഇക്ക പോയാ?
ആ, ഇക്ക പോയി. ഇക്കാനോട് കൊറേ പറഞ്ഞു പോണ്ട, അപ്പൊ വരുമല്ലോ, അപ്പൊ വരുമ്പോ വീട്ടിലെ ആള് വേണ്ട മോനെ, പോണ്ട, വന്നോ നിന്നെ ചോദിക്കുന്നു പറഞ്ഞു. അവൻ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ലമ്മ, അത് കാറ്ററിങ്ങിന് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് പോയുമ്പോ ആള് വേണ്ടേ, ഇല്ലെങ്കിൽ എന്റെ പണി തന്നെ പോകും. ഉപ്പ വരുന്നതിന്റെ ഉള്ളിൽ ഞാൻ വരാം, കുഴപ്പമില്ല, വേഗം വരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഇക്കാനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ തന്നെ ആ ഓണർ ആരട്ടെ വിളിക്കണ്ടേ, ഏതോ ഇക്കാനായിട്ട് ആ നാളെ വരാം നാളെ വരാന്ന് പറയണ്ടായിരുന്നു.
ആ, അതന്നെ.
ശരി, പോയിട്ട് വരുമല്ലോ.
പെട്ടെന്ന് ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ, കാറ്ററിംഗ് അല്ലേ. അപ്പൊ ശരി, പോയിട്ട് വേഗം വരാന്ന് പറഞ്ഞു. ഉപ്പ വരുന്നതിന്റെ ഉള്ളിൽ
ശരി, നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോണു? ചിക്കനും ബീഫൊക്കെ ഇരിക്കണില്ലേ, അതിലിപ്പോ എന്താ ചെയ്യണ്ടേ? ചിക്കൻ ബിരിയാണി വെക്കാ, ബീഫ് ബിരിയാണി വെക്കാ?
വേണ്ട, ഉപ്പാക്ക് അവിടെ ചിക്കൻ കഴിച്ച് കഴിച്ച് മട്ടിട്ടാ വരുന്നേ. എപ്പോഴും പറയും ചിക്കനാണ് ചിക്കനാണ്, ഞാൻ കഴിച്ചില്ലടി കഴിച്ചില്ല, എനിക്കിഷ്ടല്ല, വിളയെന്നിരിക്കുന്നതൊക്കെ പറയും. അപ്പൊ നമുക്ക് മോളൊരു കാര്യം ചെയ്യാം, ബീഫ് എടുത്തിട്ടേ വെള്ളത്തിലിട്ട് വെക്ക്, നമുക്കൊന്ന് ബീഫ് ബിരിയാണി വെക്കാം. ഉപ്പാക്ക് കച്ചമ്പറും ബീഫ് ബിരിയാണി ഭയങ്കര ഇഷ്ടാ, അത് ചെയ്യാം എന്നാ അല്ലേ? നേരത്തെ പണികൾ കഴിഞ്ഞാൽ നമുക്ക് മിണ്ടാണ്ടിരിക്കാല്ലേ, വന്ന വർത്താനം മാറ്റി നിൽക്കാം. നമ്മളതൊക്കെ ചെയ്യും. ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ?
അല്ലമ്മ, ഉപ്പാക്കൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ?
ആ, ഉപ്പ ഇറങ്ങിയിട്ടുണ്ടാവൂലേ മോളെ?
ആ.
ഉപ്പാക്കൊന്ന് വിളിച്ചു നോക്കാം അല്ലേ?
ഓ, ഉമ്മ വിളിച്ചു.
ആ, എന്നാ ഞാൻ വിളിച്ചു നോക്കട്ടെ മോളെ. വിളിക്കട്ടെ, എത്തിയിട്ടുണ്ടാവും, ഇറങ്ങിയിട്ടുണ്ടാവും. ഇതെന്തത് അടിച്ചാലും കിട്ടണില്ലല്ലോ. അല്ല മോളെ, ഇതെന്താ അടിക്കണമില്ല, ഒരു സൗണ്ട് തന്നെ വരുന്നുള്ളൂ.
എന്തമ്മ?
അതെ, ഞാനിപ്പോ ഉപ്പ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടാകും. ഉപ്പാക്ക് വിളിച്ചാത് ഒരു സൗണ്ട് തന്നെ വരുന്നുള്ളൂ.
നോക്കട്ടെ.
അടിക്കില്ല, മണി അടിക്കണില്ല.
ആ, ഇത് ഗൾഫിലത്തെ നമ്പറല്ലമ്മ.
അറിയോ?
ഉപ്പാന്റെ അടുത്ത് നാട്ടിലത്തെ സിം വേണ്ട?
ആ
സിം ഇല്ലല്ലോ.
ആ, ഇനി ഇവിടെ വന്ന് മാറ്റണം ഉപ്പാ.
ആ, അതിലേക്ക് ഫോണ് പോവില്ല.
അത് ശരി, എനിക്ക് അത്രക്ക് ആ ഓർമ്മ പോയില്ല.
ഉം.
എനിക്ക് വരുന്ന സന്തോഷത്തിൽ അതൊക്കെ മറന്നു തന്നെ.
ഉം. ചെലപ്പോ ഉപ്പ വിളിക്കായിരിക്കും, അപ്പൊ നമുക്ക് സംസാരിക്കാം.
വിളിക്കല്ലേ പക്ഷെ.
ഇതിലേക്ക് ഫോണ് പോവില്ലമ്മ.
ആ അതെ, ആ ശരി.
ഉം. ശരി ഉമ്മ വന്നിട്ട് ആ അടുപ്പൊന്ന് കത്തിച്ചേട്ട് ഞാൻ ഇത് വെള്ളം ഒന്ന് വെക്കട്ടെ.
ആ ശരി ശരി മോളെ, ശരി ശരി.
എന്ത് വാതിലൊക്കെ അടഞ്ഞു കിടക്കുന്നല്ലോ, ആരും കാണാനില്ലല്ലോ, ആരും ഇല്ലേ?
കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടല്ലോ. ഉപ്പ വരാനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ. ആരാ?
ആ മോളെ, അസ്സലാമു അലൈക്കും.
ആ, ഉപ്പ, വലൈക്കും സലാം. വായോ ഉപ്പ, വായോ. ഉമ്മ, ഇതാ ഉപ്പ വന്നുട്ടാ. വായോ, ഉള്ളിക്ക് വായോ ഉമ്മ.
ആ മോളെപ്പറ്റി.
ഞങ്ങള് ഉപ്പ വരുന്നെന്ന് വെച്ചിട്ട് 2 ദിവസം മുമ്പാട്ട് തന്നെ വന്നിട്ടുണ്ട്.
അതെ, ആ
ഉപ്പാനെ കണ്ടിട്ട് കൊറേ ആയില്ലേ, അപ്പൊ പിന്നെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടിന്റെ സൗണ്ട് ഒന്നും കേട്ടില്ലല്ലോ.
വണ്ടി അപ്പുറത്ത് നിർത്തിയിട്ട് അവിടെ നിന്ന് നടന്നു വരിക.
അതെ ശരി, ഉപ്പ ഇരിക്കുന്ന അമ്മ വിളിക്കാം.
ആ
ഉമ്മ, ഉമ്മ ഇവിടെ വാ.
ആ പൂച്ചിനൊക്കെ എപ്പോ വാങ്ങിയപ്പോ?
ഇരിക്ക്. ആ, അതിവിടെ ഉണ്ട്.
എല്ലാവർക്കും രോമൊക്കെ പോയിട്ടുണ്ടല്ലോ.
ആ,
ആ ധാരത്.
ആ വലൈക്കും സ്ലാം.
അസ്സലാമലൈക്കും. എന്താണ് പിന്നെ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
ഇരിക്ക്. സുഖം, നന്നായി.
ഞാൻ നിങ്ങക്ക് വിളിച്ചായിരുന്നു, പക്ഷെ കിട്ടണില്ല, ഞാൻ മറന്നു. പിന്നെ മോള് പറയുന്നു, മോളെ ഉപ്പാക്ക് എന്തിനാ
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സിം എടുക്കണം.
ആ, എടുത്തിട്ട് വരാം.
കുടിക്കാനെടുത്തേ? ഉം സുഖമായിട്ട് വന്നാ?
ആ സുഖമായി, യാത്ര സുഖമായി.
ആ, എത്ര കൊല്ലായി കണ്ടിട്ട്? 2 കൊല്ലം അല്ലേ? എത്രയോ കൊല്ലായി പോലെ തോന്നുന്നു.
2 കൊല്ലം 2 കൊല്ലമായിട്ട് നിന്നിട്ട് ഇപ്പൊ 40 കൊല്ലമായി റിട്ടയർമെന്റ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നു.
ഉം.
40 കൊല്ലം എത്ര പെട്ടെന്നാ പോയത്. ഇന്നലെ കഴിഞ്ഞ പോലെയാണ് സംഭവങ്ങളൊക്കെ. ഒന്നും പറയണ്ട, ഗൾഫ് ജീവിതം ജീവിതം തന്നെയാണ്. നമ്മളെ നാട്ടിൽ തന്നെയാണ് പിന്നെയും മെച്ചം. ഇത്ര കൊല്ലം നിന്നിട്ട് ഇപ്പൊ എന്തുണ്ടാക്കണം? ആൾക്കാർ വിചാരിക്കും ഗൾഫിൽ പോയി ഇത്ര കൊല്ലം നിന്നു, അവിടെ സ്ഥലം വാങ്ങിയിട്ടു ഇവിടെ സ്ഥലം വാങ്ങിയിട്ടു എന്നൊക്കെ പറയും. എന്നിട്ട് അത്രയും പൂശിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു ബന്ധമായിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ എന്നാ പോണു എന്നാ പോണു ചോദിക്കും. ഇനി നിർത്തി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ചോദിക്കും, അല്ല നീ ഇവിടെ സെറ്റിലായാ, കേരള സ്റ്റേറ്റ് പോന്നാ ചോദിക്കും. എന്തെങ്ങനെ പോണു. പിന്നെ എന്ത് വിശേഷം? എന്ത്
നല്ല വിശേഷം. ആൾക്കാര് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്താ, അതൊക്കെ നമ്മളെ ഇഷ്ടല്ലേ, പോണതും പോവാത്തതൊക്കെ. ഇനി എന്തായാലും മതി, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഇനി മതി ഗൾഫ് രാജ്യം. ഇനി നമ്മളെ മോനില്ലേ, അവനെന്തെങ്കിലുമൊക്കെ ചെയ്യും, പോകാൻ വിധിയുണ്ടെങ്കിൽ പോവും. പിന്നെ നിങ്ങള് പോയിട്ട് കുളിച്ച് ഇതൊക്കെ മാറ്റിയിടി വണ്ടിയിൽ നിന്ന് വന്നല്ലേ, ഇതുണ്ടാവും.
എനിക്ക്
അല്ല, വേറെ പെട്ടിയൊന്നുമില്ലേ?
പെട്ടിയിൽ അവിടെ വെച്ചിട്ടുണ്ട്.
ആ പെട്ടി പുറത്തായിരിക്കണേ. ആ മോളെ, അതേ പെട്ടി ഇപ്പൊ പുറത്താ വെച്ചിക്കണേ, അതൊന്നും എടുത്തകത്തോണ്ട് വെച്ചാ. ശരി, നിങ്ങൾ കുളിച്ചിട്ടേ ഇതൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട്. ബിരിയാണി അടിപൊളി ബിരിയാണി വെക്കണേ. നിങ്ങൾക്ക് ബീഫ് ബിരിയാണി ഭയങ്കര ഇഷ്ടല്ലേ? അതുകൊണ്ട് എപ്പോ എണിച്ചെന്നറിയാം, ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ല ഞങ്ങള്. മോള് 2 ദിവസമായി വന്നിട്ട് ഇപ്പൊ വരികയല്ലേ എന്ന് വെച്ചിട്ട്.
ആ ശരിയാ, നീ പറഞ്ഞത് ശരിയാ. കുളിക്കണമെന്ന് ആ മുണ്ടെടുത്ത് കൊടുത്താലേ സമാനം കിട്ടുള്ളൂ. അവിടെ നിൽക്കുമ്പോ ഞാൻ പിന്നെ ഓഫീസിൽ പോകുമ്പോ തന്നെ മുണ്ടെടുക്കും, പാന്റ് എടുക്കുള്ളൂ. അല്ലാത്തപ്പോ മുണ്ടന്നെ റൂമിലിരിക്കുമ്പോ അത് ഇട്ടിട്ട് ആകെ ഒരു ഇടങ്കേട് പോലെ. അവിടെ പിന്നെ മുണ്ടല്ലേ, എപ്പോഴും 24 മണിക്കൂർ മുണ്ടന്നെ. പുറത്തേക്ക് ജോലിക്ക് പോകുകയാണെങ്കിൽ നമ്മള് പാന്റ് മാത്രം കുറച്ചു നേരം യൂണിഫോം.
തടി വെച്ചിട്ടുണ്ട്, അത് കാരണം ഫാനൊക്കെ
എന്തായാലും കുളിക്കണം, കുളിച്ചത് ബ്രഷായി.
ആ എന്നാ കുളിക്കുന്ന ലുങ്കി എടുത്ത് തരാം.
ഇതൊക്കെ ഒന്ന് ഇതാക്കണം. ആ എന്നല്ലേ നമ്മുടെ മോനെവിടെ? അവനെ കണ്ടില്ലല്ലോ.
അവൻ കാറ്ററിങ്ങിന് പോവുക. പക്ഷെ അവൻ ഇന്ന് പോണില്ല എന്ന് പറഞ്ഞാലല്ലേ ശരി, പെട്ടെന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടിരുന്നാലും അവർക്ക് ആളെ കിട്ടണ്ടേ? അവർ ഇത്ര ആളെന്ന് പറഞ്ഞിട്ടല്ലേ പോവുക. അപ്പൊ മോൻ പറഞ്ഞു, ഉമ്മ എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, ഉപ്പ വന്നാലും നേരത്തെ ഞാൻ വരാം, അത് കാരണം ലീവ് ഇപ്പൊ പിന്നെ അല്ല എയർപോർട്ടിലേക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? എന്താ നിങ്ങളപ്പോ വിളിക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞേ?
അതെന്താ നിങ്ങളെ വരണ്ടാന്ന് പറഞ്ഞറിയോ? ഇപ്പൊ അവിടെ നിന്ന് ഇപ്പോ പെട്ടി കുറെ പെട്ടിയൊന്നും ഇല്ലല്ലോ. എന്റെ തുണി സാധനങ്ങളും കുറച്ച് അത്യാവശ്യമുള്ള വീട്ടു സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ അത്ര കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് ടാക്സി പിടിച്ച് കഴിഞ്ഞാൽ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരാം. നിങ്ങളെ കൂടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞതാ. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ആ
ആ അതേ, ഒരു സന്തോഷ വാർത്തയും കൂടെ പറയാനുണ്ട് കേട്ടാ.
സന്തോഷ വാർത്തയാ? എന്താ സന്തോഷ വാർത്ത എന്നോട് പറയേ.
അത് മോനും കൂടെ വന്നിട്ടേ അത് പറയാൻ പറ്റുള്ളൂ. ഒരു സർപ്രൈസ് ഉണ്ട്.
എന്തേ? എന്നാ നിങ്ങള് ആ കുളിച്ചിട്ട് വരീ, ഞാൻ ചോറെടുത്ത് വെക്കാം.
അത് ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
മോളെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ.
ഓ, കുളി കഴിഞ്ഞപ്പോ സമാധാനായി.
അല്ലെങ്കിൽ കുളിച്ചാ പകുതി ക്ഷീണം മാറും. അതെ, ഒന്ന് ഉറങ്ങി എണിച്ചാണ്ടല്ലോ നിങ്ങളുടെ ക്ഷീണമൊക്കെ മാറും. നിങ്ങൾ കഴിക്ക്, ഇരിക്ക്. കഴിക്ക്.
അതെ, ഇത് ഞാൻ എടുക്കാം. അതെ, അത് ബാഗിലേ പെട്ടിയിൽ കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അടുക്കളയ്ക്കുള്ള സാധനങ്ങളുണ്ട്. ബദാമും കുറച്ച് നല്ല നല്ല സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബദാം, മറ്റേ ഈത്തപ്പഴം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത് കുറച്ച് മാറ്റി വെച്ചിട്ടേ വെക്ക്.
ആ ആ നിങ്ങൾ ഭക്ഷണം കഴിക്കുക, പെട്ടിയല്ലേ, നമുക്ക് സമാധാനമായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് തുറക്കാം. എന്നിട്ട് എല്ലാ സാധനവും എടുത്ത് വെക്കലോ ഒക്കെ ചെയ്യാം. ഇപ്പൊ സമാധാനമായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
എല്ലാ സ്പെഷ്യലായിട്ട് എന്താ വെച്ചിട്ടുള്ളത്? നല്ല മണം വരുന്നുണ്ടല്ലോ.
നിങ്ങൾ വരുന്ന പറഞ്ഞിട്ട് ഞാൻ ബീഫ് ബിരിയാണി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾ ഇരിക്കും, ഞാനത് എടുത്തിട്ട് വരാം.
നാടൻ ഫുഡ് കഴിച്ചിട്ട് കുറെ കാലായി.
നാട്ടിലത്തെ സിം എടുത്താലേ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗൾഫിലത്തെ കാര്യമില്ല. ചെയ്യണം ഇനി അടുത്ത്.
ആ ഉമ്മ, നിങ്ങൾ ഇവിടെ ഇരിക്കുക. അതേ, ഞാൻ കാര്യം ചോദിച്ച കാര്യം എന്തായി? ഉമ്മ ഉപ്പാനായിട്ട് സംസാരിച്ചാ?
മോള് ചോദിക്കേ.
ഞാൻ എങ്ങനെയാ ഉമ്മ ചോദിക്കുക? ഉമ്മ അല്ലേ ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് ഇതാക്കി തരാന്ന് പറഞ്ഞത്. ഉമ്മ എന്നെ ചെന്ന് ചോദിച്ചാൽ മതി, ഉപ്പാനായിട്ട് സംസാരിക്കേ.
എന്നാ ഞാൻ ചോദിക്കാം മോളെ, ഞാൻ ചോദിക്കാം.
ആ.
മോളുടെ കാര്യം ചോദിക്കാം. പലത്തുണ്ടാവൂലേ?
ആ അറിയില്ല, ഉമ്മ ചോദിച്ചു നോക്കി നോക്ക്. എന്തെന്നാ മരുമോൻ വിളിച്ചോണ്ടിരിക്കണ്ടേ. ഞാൻ ഇപ്പൊ വന്ന് 2 ദിവസമായില്ലേ, ഉപ്പാനെയും കണ്ടു കഴിഞ്ഞ്. അപ്പൊ നാളെ മറ്റന്നാളായിട്ട് ആള് വന്ന് എനിക്ക് അവരുടെ കൂടെ പോണ്ടേ? ആ സമയത്ത് ഞാൻ എങ്ങനെയാ നിന്നിട്ട് ഇതാക്കുക?
എന്നാ ഞാൻ ഉപ്പാനോട് ചോദിച്ചോക്കട്ടെ.
ഉമ്മ ചെന്ന് ചോദിച്ചു നോക്കി. ആ. ഉം.
ചോദിക്കണം. അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം.
അതെ, പറയ്.
മോളുടെ കാര്യമാണ്. അവൾക്ക് എന്താ അവളുടെ വീട്ടിലേ ഭയങ്കര ഇത്തിരി എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് കുറച്ച് കാശ്, ഉപ്പ എന്തായാലും ക്യാൻസർ അടിച്ച് വരുമല്ലോ ഉമ്മ, ഉപ്പാക്ക് കുറച്ച് കാശൊക്കെ ഉണ്ടാവും, എനിക്ക് കുറച്ച് കാശ് വേണം ഉപ്പാനോട് പറയുന്നു. മോളോട് നേരിട്ട് വന്ന് പറയാം, ഇല്ല ഉമ്മ പറയും ഉമ്മ പറയും.
കാശാ? അവിടെ എന്ത് പ്രശ്നം? ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതെന്തോ മരം ബിസിനസ് ചെയ്യുമ്പോഴേ അതിലെന്തോ നഷ്ടങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവളുടെ സ്വർണ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത്ര മരുമോൻ കച്ചവടം ചെയ്തത്. അപ്പോൾ വച്ച സ്വർണ്ണം എടുക്കണമെങ്കിൽ നഷ്ടത്തിലല്ലേ പോകണം. ഇപ്പോൾ വല്ലതും ഇപ്പോൾ കൊണ്ടുവന്നാൽ 2 ലക്ഷം റുപ്യ എനിക്ക് വാങ്ങിച്ചത് അമ്മ, വച്ച സ്വർണ്ണം എടുക്കാനാണെന്ന് പറഞ്ഞു.
പൈസ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ മൊത്തം അവിടെ നിർത്തി പോന്നല്ലേ. അപ്പോൾ അവിടെ നിന്ന് റിട്ടയർമെൻറ്റിൻ്റെ ഇതെല്ലാം കൂടെ മൊത്തം സാലറി കളിച്ച് ബാങ്കിലിട്ട് തന്നിട്ടുണ്ട്, അക്കൗണ്ടിലുണ്ട്. നമ്മൾ നിർത്തിയത് ഇനി നമുക്ക് എന്തായാലും ഗൾഫിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നാട്ടിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നുള്ളതിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും മോൾക്ക് നമ്മൾ കൊടുക്കണം, കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പൈസ കൊടുക്കാം, 2 ലക്ഷം റുപ്യ അല്ലേ, അത് കൊടുക്കാം, വിഷമിക്കണ്ടെന്ന് പറയും. അപ്പോൾ ആ ബിസിനസ് തുടങ്ങണമെങ്കിൽ കുറച്ച് നേരം വൈകും. ഈ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഡ്വാൻസ് കൊടുത്ത് തുടങ്ങായിരുന്നു. അത് കുഴപ്പമില്ല, മോൾക്ക് നമുക്ക് എന്താ എപ്പോഴായാലും കൊടുക്കണ്ടല്ലേ, അത് കൊടുക്കാം, 2 ലക്ഷം റുപ്യ കൊടുക്കാം.
ഞാൻ മോളോട് ചെന്ന് പറയട്ടെ, അവൾക്ക് സന്തോഷമാവും. അവളുടെ സ്വർണ്ണങ്ങളൊക്കെ കുറച്ച് ദിവസം തന്നെ ഇട്ടിട്ടുള്ളൂ, അതൊക്കെ വാങ്ങിയിട്ടല്ലേ മരുമോൻ ചെയ്തത്. അത് കാരണം അവൾക്ക് ഇനി അതിങ്ങനെ പലിശ ഇത് പോകുമോ എന്നുള്ളൊരു പേടി. അതാണ് ഉപ്പാനോട് ചോദിച്ചു, ഇന്ന് തന്നെ ചോദിക്കുമ്മാന്ന് പറഞ്ഞത്. അപ്പം അത് പറയുമ്പോൾ അവൾക്ക് സമാധാനം കിട്ടും.
കുഴപ്പമില്ല, നമുക്ക് 2 മക്കളല്ലേ ഉള്ളൂ, നമ്മൾ അധ്വാനിക്കുന്ന അവർക്കുള്ളതല്ലേ, പക്ഷെ കൊടുക്കുന്ന സന്തോഷം തന്നെ ഉള്ളൂ.
ആ അതന്നെ അതന്നെ. ഞാൻ പറഞ്ഞ് ഉപ്പാടുത്തുണ്ടെങ്കിൽ നിനക്കും തന്നെയാണ്, നീ എന്തിനാ ഇപ്പം പേടിക്കണ് നാണിക്കണ്, എൻ്റെ ഉപ്പല്ലേ, നീ നേരത്തെ ചെന്ന് ചോദിക്കാൻ ഇല്ല ഉമ്മ ഇപ്പം വന്നിട്ടല്ലേ ഉള്ളൂ, ഉമ്മ ചെന്ന് പറയുന്നു പറഞ്ഞിട്ട് ഇപ്പം എന്നെ വിട്ടതാ. അതാണത്.
ആ അത് കുഴപ്പമില്ല, പറഞ്ഞ് മരുമോനെ വിളിച്ച് പറയാൻ പറയും കൊടുക്കാന്ന് പറയും.
അതാണത് അവളോട് മരുമോനൊക്കെ ഒന്നും അറിയില്ല, അത് അവള് അവളുടെ ഉപ്പാട് ചോദിക്കണ.
അറിയില്ല അല്ലേ? ആ അതെ, ആ അത് കുഴപ്പമില്ല.
മരുമോൻ ചിലപ്പോൾ വേണ്ടെന്ന് പറയും, വാങ്ങണ്ടെന്ന് പറയും, എന്താ ഒരു മോശമല്ലേ ആൾക്ക്. അപ്പോൾ ഞാനത് മോളോട് ചെന്ന് പറയട്ടെ.
ആ ശരി.
നിനക്ക് ചായ വല്ലതും വേണ?
വേണ്ട, ചായ വേണ്ട, അപ്പൊ കുടിച്ചല്ലോ.
എന്നാ പിന്നെ ഒന്ന് ഉറങ്ങിക്കൂടെ?
ഞാൻ കിടക്കാം, കുറച്ചു നേരം കഴിഞ്ഞിട്ട് കിടക്കാം.
ആ ഉപ്പാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ആ, നീ എവിടെയായിരുന്നു മോനെ? ഞാൻ വന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ലപ്പാ, ഞാനേ കാറ്ററിങ്ങിന് പോയിരിക്കായിരുന്നു. ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പ ഇന്ന് വരുമോ, നീ ഇന്ന് ലീവ് എടുക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞു വെച്ച കാരണം ലീവ് എടുക്കാൻ പറ്റില്ല. പോയില്ലെങ്കിലേ പറ്റക്കം തിരക്കും കിട്ടണ പണിയാ, അത് മിസ്സാവും. അതാ പിന്നെ ഞാൻ പോയത്.
ശരി മോനെ, ഇവിടെ ഇരിക്കുക, ഞങ്ങൾക്ക് കാര്യം പറയാനുണ്ട്.
ഇല്ലപ്പാ, ഞാനേ മേത്തൊക്കെ ആകെ ചെളിയും വയർപ്പൊക്കെയാ. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ, മോനെ ഇപ്പൊ കുളിച്ചിട്ട് വാ.
ആ ശരി. ഫോണൊന്ന് ചോദിച്ചില്ല.
എന്താ മോനെ, നീ ഉപ്പാനെ കണ്ടില്ലേ?
ആ ഉപ്പാനെ കണ്ടല്ലോ.
എന്താ ഉപ്പ നിനക്ക് ഒരു സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് എനിക്ക് അറിയില്ല. അതാണ് ചോദിച്ചു പറഞ്ഞ മോൻ വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
സർപ്രൈസാ? ഞാൻ ഉപ്പാനെ വരുമ്പോ കണ്ടിട്ടുണ്ടായിരുന്നു. സർപ്രൈസിന്റെ അതിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. എന്തിട്ടമ്മ കൊണ്ടുവന്നേ? അല്ല, ഫോണെങ്ങാനാണോ ഐഫോണ്? ഇപ്പൊ എല്ലാരും വരുമ്പോ ഐഫോണാണോ കൊണ്ടുവരല്? അതെങ്ങനാവോ?
അറിയില്ല, മോനെന്നെ ചെന്ന് ചോദിച്ചോക്ക് എന്താന്ന്. ഞാൻ കൊറേ ചോദിച്ചു, അത് മോൻ വന്നിട്ട് പറഞ്ഞോണ്ട് എന്ന് പറഞ്ഞു.
ആ ആണോ?
അപ്പൊ എന്താന്ന് അറിയില്ല. ചിലപ്പോ നീ പറയണ പോലെ ഫോണാണെങ്കിലോ.
ചോദിച്ചോക്കല്ലേ.
മോൻ ചോദിച്ചോക്ക്. പറയാ. അല്ല, മോനോട് നിങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞു, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ നേരത്തെ കുളിക്കാൻ പോകുമ്പോ? അല്ല മോനോട് പറഞ്ഞ്, ദേ മോനോട് പറഞ്ഞോ.
അല്ല, സർപ്രൈസ് ഐഫോൺ എങ്ങനെയാണോ സാധാരണ?
അതാണ് അവൻ പറയണത്, ഫോണാണോന്ന് വിചാരിക്കണത്.
അത് മൊബൈലും ഇതൊന്നും അല്ല, അത് മോനക്ക് ഉപകാരപ്പെട്ടൊരു സംഭവമാണ്.
എന്ത് സംഭവമായാലും ഇതാ മോൻ നിൽക്കുന്നുണ്ട്, പറഞ്ഞോളെ. വെക്കും കൂടി കേക്കാലോ. എന്താണാവോ എന്ന് വെച്ചിട്ട് ഭയങ്കര ടെൻഷനിലിരിക്കുക. പറഞ്ഞോ.
അതേ, അത് മോനും കൂടെ വന്നിട്ട് പറയാൻ വേണ്ടി ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ജോലി ചെയ്ത കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയിൽ നല്ല പൊസിഷനിൽ നല്ലൊരു ജോലി, നല്ല സാലറി ഉണ്ട്, നല്ല മാനേജറിൻ്റെ ഒരു തുല്യമായിട്ടുള്ള ഞാൻ നല്ല സാറോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കെന്താ റിട്ടയർമെൻ്റായി. അപ്പോൾ നിങ്ങളെ മക്കൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞപ്പോൾ നമ്മൾ രണ്ട് മക്കളുണ്ട്, ഒന്ന് പെൺകുട്ടിയാണ്, ഒരു ആൺകുട്ടി. അപ്പോൾ ആൺകുട്ടിനെ പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ട് അതിന് വിസയൊക്കെ റെഡിയാക്കിയിട്ട് മാസം മാസം 10-50,000 റുപ്യ ശമ്പളം ഉണ്ടാവും. 1 ലക്ഷത്തിന് അടുത്തൊക്കെ ഉണ്ടാന്ന് പറഞ്ഞത്. കൊല്ലം കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ കൂട്ടി കൂട്ടി തരും. അപ്പോൾ എൻ്റെ ഒരു കെയർ ഓഫിലാണ് ഞാൻ നിന്ന കമ്പനി ആയതുകൊണ്ട് എൻ്റെ മോനിക്ക് നല്ലൊരു ജോലി തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് സർപ്രൈസ് എന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ അത് നല്ല കാര്യമല്ലേ?
ഇവിടെ കാറ്ററിംഗ് പണിക്ക് അതിനൊന്നും പോണ്ടല്ലോ, ഗൾഫിൽ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കട്ടെ.
ഓ, നല്ല കാര്യമായി നിങ്ങൾ പറഞ്ഞത്.
ഉമ്മ എന്ത് കണ്ടിട്ടാ നല്ല കാര്യം എന്ന് പറയണത്? ഞാനൊന്നും ദുബായിലോട്ടൊന്നും പോവില്ലട്ടാ. ഇതാണ് ഉപ്പാന്റെ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞത്. 10-40 കൊല്ലമായിട്ട് ദുബായിൽ പണിയെടുത്തില്ല, എന്നെയും കൂടി അങ്ങോട്ട് പറഞ്ഞേക്കാനാ ഇനി.
എന്താ മോനെ നീ അങ്ങനെ പറയണ? ഉപ്പ ഒരു ജോലി, നല്ല ജോലി ഉപ്പാന്റെ കമ്പനിയിൽ ശരിയാക്കിയിട്ട് വന്നെന്ന് പറഞ്ഞാല്
നല്ല ജോലിയാ. ഞാൻ പറഞ്ഞു ഉമ്മാന്റെ അടുത്ത് ദുബായിലേക്ക് പോണം, അവിടെ ഒരു ജോലി നോക്കാൻ വേണ്ടിട്ട് ഉപ്പാടുത്ത് പറയുന്നത് കാരണം ഞാൻ പറഞ്ഞാ ഇല്ലല്ലോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇടപെടും. ഞാൻ ഒരിക്കലും ദുബായ് ഞാൻ പോവില്ല.
ഉപ്പ നല്ല കാര്യല്ലേ ചെയ്തിട്ട് വന്നിക്കണേ?
ഞാൻ ദുബായിൽ ഒരു ജോലിക്കും ഞാൻ പോവില്ല. ഉപ്പ എന്ത് പറഞ്ഞാലും കാര്യമില്ല.
പക്ഷെ എന്തൊരു കഷ്ടായി കുട്ടിക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ വേണ്ടിട്ടാ.
എന്താ മോനെ നീ അങ്ങനെ പറയണത്? ഞാൻ എത്ര കഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയെന്നറിയോ? എനിക്ക് റിട്ടയർമെൻ്റ് എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തുള്ള സാറിന് കയ്യും കാലും പിടിച്ചിട്ട് ഞാൻ ഈ ജോലി റെഡിയാക്കിയത്. വേറെ എത്രയോ കൂട്ടുകാരന്മാർ അവിടെ പിള്ളേരുണ്ട്, കൂട്ടുകാരന്മാരെ അവരൊക്കെ പറഞ്ഞിട്ട് കൂട്ടാക്കിക്കൊണ്ട് എന്നെ അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണ് ഈ ജോലി നിൽക്കി റെഡിയാക്കി തന്നത്. നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും മോനെ? ഞാൻ 10-40 കൊല്ലം അവിടെ നിന്നു. ഈ നാട്ടിൽ ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നിട്ട് എന്താ കാര്യം? കാറ്ററിങ്ങിലൊക്കെ പോയിട്ട് കാലത്ത് പോയിട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്ന കൂടെ നല്ലത്. അവിടെ AC റൂമിലൊക്കെ നിന്നിട്ട് മാനേജറിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ വർക്ക് ഇതൊക്കെ കണക്ക് നോക്കലും പിടിക്കലൊക്കെയാണ്. വരുമ്പോൾ ഇവിടുത്തെ ക്ഷീണിച്ച പോലെയല്ല, അവിടെ നന്നായിട്ടാണ് വരിക കുട്ടികൾ. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ് അവിടെ കഷ്ടപ്പെടുന്നത്. അവിടെയൊക്കെ കമ്പ്യൂട്ടറിൽ ഇത് പണി കിട്ടണമെങ്കിൽ എളുപ്പമല്ല, അത്രയും കയ്യും കാലും പിടിച്ച കാരണം പണി കിട്ടിയതാണ്. അപ്പം അതില്ലാന്നാക്കണ്ട, നീ വേഗം പോയിട്ട് പോവാൻ നോക്കിയിട്ട് അതിനുള്ള ഇതൊക്കെ എടുക്കാൻ നോക്ക്. പാസ്പോർട്ട് അതിൻ്റെയൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് വേഗം എടുത്തിട്ട് ഒരു മാസത്തിനുള്ളിലാണ് ചെല്ലണം, അല്ലെങ്കിൽ വേറെ അവർ നോക്കുന്ന പറഞ്ഞിട്ടുള്ളത്.
ഷോ, നിങ്ങളത് പറഞ്ഞാന്ന് മനസ്സിലാവില്ലേ ഉമ്മ? എന്താണ് എന്നെ അങ്ങോട്ട് പറഞ്ഞയക്കാണ്ടാണോ ഇപ്പൊ എത്ര ധൃതി? 10-40 കൊല്ലം ഉപ്പ അവിടെ പോയി നിന്നില്ലേ, എന്തിട്ടുണ്ടാക്കിയത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്? 40 കൊല്ലം പ്രവാസിയായി നിന്നു എന്നുള്ളൊരു പേരാ. അതേ, പ്രവാസി എന്നുള്ള പേര് എനിക്ക് വേണ്ട. ഞാൻ അങ്ങോട്ട് ഒരിക്കലും പോവില്ല കേട്ടോ. നിങ്ങൾ എന്നെ തല്ലി പറഞ്ഞാലും കൂടി ഞാൻ പോവില്ല. ഞാൻ എന്തേലും പണിക്ക് പോയിട്ട് ഇവിടെ തന്നെ നിന്നോളാം. നിങ്ങൾക്ക് എന്താ ഇത്രയും ധൃതി എന്നെ അങ്ങോട്ട് പറഞ്ഞയക്കാണ്ട്? ഇതൊന്നും ശരിയല്ല കേട്ടമ്മ. ഒന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം, എന്ത് സർപ്രൈസ് ആണിത്? ഇതാണോ സർപ്രൈസ്?
അതെ മോനെ, നീ ഇപ്പൊ പറഞ്ഞില്ലേ ഉപ്പ ഗൾഫിൽ പോയിട്ട് 10-40 കൊല്ലം നിന്നിട്ട് എന്തുണ്ടാക്കിന്ന് ചോദിച്ചില്ലേ?
ആ എന്താ ഉണ്ടാക്കി ഉപ്പ?
എന്തുണ്ടാക്കിന്ന് ചോദിച്ചില്ലേ? എന്നാ പറഞ്ഞേ ഞാന് ആ ഉപ്പ 10-40 കൊല്ലം നിന്നിട്ട് എന്നെ മോനെ നമുക്കൊരു വീടായത് 10-30 പവനിട്ട് നിന്റെ പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തത് ഇന്നും അടിപൊളിയായിട്ട് നമ്മൾ ജീവിക്കുന്നത് തൻ്റെ ഉപ്പ നയിച്ചുകൊണ്ടുവന്നത് കൊണ്ടാ.
പറഞ്ഞിരുന്നു.
അല്ലാണ്ട് ഈ മോൻ കാറ്ററിങ്ങിൽ പോയി കഷ്ടപ്പെടണ്ട നാട്ടിലെന്ന് പറഞ്ഞിട്ടല്ലേ ഉപ്പ നാട്ടിലായി മോനെ കയറ്റി വിട്ടാൽ മോൻ്റെ കല്യാണവും കാര്യങ്ങളും ഒക്കെ നല്ലതിൽ കഴിയണ്ടേ പെങ്ങളെ കഴിച്ചു കൊടുത്ത പോലെ. അതുകൊണ്ടല്ലേ ഉപ്പ നിനക്കൊരു ജോലി ശരിയാക്കിയിട്ട് വന്നിക്കണേ. അത് നല്ല സന്തോഷപ്പെടുകയാണോ നീ ഉപ്പാനോട് ഇങ്ങനെ ചോദ്യം ചോദിക്കുക? ഉപ്പാക്ക് വിഷമാവൂലേ? പോണില്ല പോണില്ല എന്ന് പറയണില്ലേ? പെണ്ണ് കെട്ടിക്കാനായില്ലേ ഈ? നല്ലൊരു തറവാട്ടിൽ പോയിട്ട് ഒരു പെൺകുട്ടീനെ എടുക്കണം പറഞ്ഞാലേ അവർ ചോദിക്കും ചെക്കനിക്ക് എന്താ ജോലിന്ന്. അപ്പൊ എന്താ പറയാ, എൻ്റെ മോനിക്ക് കാറ്ററിംഗ് ആണ് ജോലിന്നാ?
ഓ അതെ, ഗൾഫുകാരനല്ലാന്ന് പറയണ ഏതേലും പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിന് ഞാൻ കെട്ടിക്കോളാം. അതും പറഞ്ഞ് ഉമ്മ എന്നെ പറഞ്ഞേക്കാൻ നോക്കണ്ട, മനസ്സിലായില്ലേ? പൂവില്ല എന്ന് പറഞ്ഞാൽ പൂവില്ല, അത്ര തന്നെ.
അതെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിളിച്ച് പറഞ്ഞോ, അത് ശരിയാവില്ല, വേറെ ആർക്കും കൊടുത്തോളാൻ പറയും.
ഓ
ശ്ശെ, ഞാൻ അവനിക്ക് സന്തോഷമാവെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ സർപ്രൈസ് ആയിട്ടെന്ന് പറഞ്ഞത്. അതിപ്പോൾ ഇങ്ങനെയാവുമെന്ന് ആർക്കറിയാം. അവനക്ക് പോകാൻ ഇഷ്ടമില്ല പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യാനാ?
അതെ, നാട്ടിൽ നിന്നിട്ടേ കുറച്ചും കൂടി നിൽക്കട്ടെ. നിന്ന് ഒരു ഈ വെയിലും ഇതൊക്കെ തൊള്ളുമ്പളേ കഷ്ടപ്പാട് വരുമ്പളേ എന്നാ ഉപ്പ പറഞ്ഞ ജോലി ശരിയാക്കി താ ഉപ്പ, അതാ പോകാന്ന് പറയവേ. അതുവരെ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക.
അവിടെ എത്ര പേരാന്നറിയ ഈ ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു.
അത് പണ്ടെന്ന കാര്യം ഇപ്പൊ പോവില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കല്ലേ. അവിടെ കിടന്ന് നരയിക്കുമ്പളേ താനേ പൊയ്ക്കോളി. നിങ്ങൾ വിഷമിക്കണ്ട, മിണ്ടാണ്ടിരിക്കുക.
ശ്ശെ, എന്താ ചെയ്യും?